ദുബായ് മോളിലുള്ള ഹിഡൻ പ്ലേസിലേക്കാ പോകുന്നത്. അങ്ങനെ അതിനാ പറഞ്ഞ
ദുബായ് മോളല്ല, ഫൗണ്ടെയിൻ.
അതിനാ ക്യാമറയായിട്ട് വരുന്നു. Too much rush inside this metro. ഇവിടുന്ന് നോക്കി കാണിച്ച, ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ നടക്കാൻ വന്ന് കൈ അയച്ച് ബസ്സിന് കാത്തു.
ബസ് ബസ് വരട്ടെ.
You are wasting my time. അങ്ങനെ ഫൈനലി അതിനെ കൊണ്ട് നമ്മൾ മാട്ടപ്പിക്കാൻ പോകും. നമ്മൾ ബസ്സിന് കേറൂല. ഇങ്ങനെയൊക്കെ പിടിക്കണം. അപ്പൊ രണ്ടു വർഷത്തിന് ശേഷം കാണാൻ പോകുന്നതാണ്.
രാവിലെ അങ്ങനെ കഴിച്ചതാണ്.
ആടാ മൂത്തിരി.
നീ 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 ചതിച്ച് എന്നെ, അതിനാണ് നീ കെട്ടി.
ഞങ്ങളൊക്കെ കെട്ടി, നിങ്ങളൊക്കെ ഇനിയപ്പം കെട്ടുന്നേ?
അതായത് എത്ര പറഞ്ഞു.
ഏ നോക്കണ്ടേ? നിനക്ക് നോക്കാനായില്ലേ?
ആ ഒരു പെണ്ണാണ്.
നീ എന്തിനാ നമ്മളെ കെട്ടിക്കുന്നു മോളെ?
ഒരു മാറ്റമില്ല കേട്ടോ.
ഒരു മാറ്റമില്ല.
ഞാൻ വിചാരിച്ചു ഫോ
ഫോട്ടോയില് കണ്ടപ്പോ മെലിഞ്ഞിരുന്നു, പക്ഷെ
പോയി എല്ലാം പോയി. എടാ, നമ്മളെ കണ്ടപാട് ഫസ്റ്റ് പറഞ്ഞിട്ട് ഞാൻ വരുന്നില്ല. നമ്മ ആ സമ്മതിച്ചു കൊടുത്ത് ആരും വിശ്വസിക്കാനൊന്നുമില്ല.
ഒരു മാറ്റമില്ല. ഷിയാസ പഴയ ഷിയാസ് തന്നെ.
ഒരു ഒരു വലിയ
സിക്സ് പാക്ക് വന്നിക്കണോ?
നീ ബാത്റൂമിലാ.
ഷിയാസ് അറിഞ്ഞു വരാത്തൊരു ഇൻഫ്ലുവൻസറാ ഞാൻ. ഞാൻ വളർന്നു വരുന്ന ഇൻഫ്ലുവൻസർ.
ഞാൻ എന്താ ഇൻഫ്ലുവൻസ്
നമ്മളെ മണ്ടയ്ക്ക് നോക്കിയാ
ഓളി.
നിങ്ങള് കണ്ടില്ല
എന്ത്?
അതെന്താ ഷിയാസ?
നിലയിലെ
ഏ അത്
ഇത് ശരിക്കും ഇൻഫ്ലുവൻസർ അല്ലേ?
ഏ
ശരിക്കും ഇൻഫ്ലുവൻസർ അല്ലേ? ഇവിടെ ഇന്റെ ക്യാമറ
അത് ക്യാമറ അതിനൊപ്പം സാധനം
വ്ളോഗറാണ്, വ്ളോഗർ.
ക്യാമറമാൻ അതിനാലെ പോയി.
നമുക്ക് നമുക്ക് കൊളാബ് ചെയ്ത് എന്തെങ്കിലും കിട്ടുമോ?
യു യു കെ കൊളാബാ,
ആലോചിക്കാം.
എന്നാ
ടീഷർട്ട് കൊളാബേ.
എടാ കയ്യോട്
തീർന്നിട്ട് എനിക്കിപ്പോ
അപ്പൊ നമ്മുടെ ഷിയാസിന് എന്താ ദുബായ് മോളൊന്നും കാണിച്ചു കൊടുക്കാൻ പോകുന്ന കേട്ടോ.
ഞമ്മക്കിത് പറ്റൂലോ.
നീ കണ്ടില്ലല്ലോ.
ഇല്ല, അങ്ങനെ
നല്ല ആളെ എനിക്ക് കിട്ടിയത്.
സൈഡ് ഓക്കെ അല്ലേ?
ഇതാണ് ടി വി, അത് അക്വേറിയം. അവിടെ അടിയിലേക്ക് ഇറങ്ങണോ?
അതാ ജെല്ലിയാ.
ചുറ്റോണ്ട് പോകുന്നല്ലേ.
ആ അതെ, അത് തെരണ്ടിയല്ലേ?
അതാ തെരണ്ടി തെരണ്ടി തെരണ്ടി.
തെരണ്ടിക്ക് എന്താ ഇംഗ്ലീഷ് പറയുന്നേ?
സെവന്റി
തെരണ്ടിയോ?
ഈ ആ ഇതൊക്കെ
അതാ ഷാർക്ക്.
ഷാർക്കൊന്നും ഇല്ല.
അതാ അത് കൂർത്ത സാധനം.
ആ ആ വലിയ മൂക്കുള്ള സാധനം നോക്ക്,
ആ അതന്നെ, അത് ഷാർക്ക്. അത് തിമി, ഇത് മറ്റേ
അതന്നല്ല അത്. അതന്നെ തരണ്ടേ.
തിമിംഗലോ.
തിമിംഗൽ.
അത് ആദ്യം ഞാൻ ഞാൻ ഇറങ്ങിയത്
തിമിംഗലം
ഞാൻ കാണുന്നത് ഏത്
അല്ല, അതെന്താ? അത് അത്
അത് ഇറങ്ങി സാർ ഒന്നിച്ചു.
ഇനി നമുക്ക് ശാസ്ത്രീയം കൊണ്ടുവച്ച് നമ്മൾ നെക്സ്റ്റ് കൊണ്ടുപോകുന്നത് വാട്ടർ ഡാൻസ് കാണിക്കാൻ വേണ്ടി.
വാട്ടർ ഡാൻസോ?
വാട്ടർ ഡാൻസ് കൂടെ അറിയില്ല.
പറ.
ഇപ്പൊ അറിയുന്നില്ല. എന്താ പറയാ?
വന്നാ ഒന്ന് ലൈറ്റ് ആവുന്നില്ല, ഇങ്ങോട്ട് എടുക്ക.
ഏത്?
നല്ലോണം ക്ലീൻ ആക്കി നല്ല മസാല
ആ,
അത് തിന്നാൻ പറ്റാത്ത മീനാ.
തിന്നാൻ പറ്റൂലേ?
പറ്റാ
എല്ലാം തിന്നു.
ഇതൊക്കെ തിന്നാ.
ആ തിന്നാ.
തെരണ്ടി പറഞ്ഞു കളിക്കുന്ന.
ഇതെന്താ ഇവിടെ മാത്രം ഒരു കൂട്ടം?
ആ ഗ്യാങ്ങായി നടക്കുന്നത്
ആഹാ, ഇവിടെ മാത്രം.
ഈനില്ലേ ഒരു പെണ്ണുങ്ങൾ ഇങ്ങനെ ഇറങ്ങണില്ലേ? അതില്ലേ ഇപ്പൊ
അതാണ് പേജുണ്ട്.
ആ, അതൊന്നും അവിടെ ഇല്ല. അതാ
അവർക്ക് അറിയില്ലല്ലോ, പിന്നെ പറഞ്ഞ കാര്യമില്ല.
സാധനം എന്റെ വ്യൂസ് വ്യൂ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കണേ?
ഇവർക്ക് എത്ര ഫോളോവേഴ്സ് ഉണ്ട്? ഇവർക്ക് സബ്സ്ക്രൈബ് ഇവർക്ക് എത്ര സബ്സ്ക്രൈബേഴ്സ്?
അഞ്ഞൂറ്.
ഞാൻ തുടങ്ങിയിട്ടേ
Within how much? Within days?
twenty
ഇനി ഇവരെല്ലാരും സബ്സ്ക്രൈബ് ചെയ്താല് നാലെണ്ണം കൂടും.
ട്വന്റി ഫൈവ്
അഞ്ഞൂറ്റി ഒന്നോട്ടോ ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത.
ഇങ്ങോട്ടേക്കാണോ അങ്ങോട്ടേക്കാണോ ആക്ച്വലി?
ഞാൻ ഓൾറെഡി സബ്സ്ക്രൈബ് അഞ്ഞൂറിൽ ഞാൻ ഓൾറെഡി
എങ്ങോട്ട്?
ഇഷ്ഫാഖിന്റെ നിപ്പാണ്. ഷിയാസ് എന്റെ നിപ്പത് അവിടെ. മോനെ
എന്താണ് ഗൈസ്? ഗൈസ്, നമ്മളിപ്പോൾ പോകുന്നത് ബുർജ് ഖലീഫയിലെ വാട്ടർ ഫൗണ്ടേഷൻ വാട്ടർ ഡാൻസ് കാണാൻ പോവുകയാണ്.
വാട്ടർ ഡാൻസോ?
നമ്മുടെ കണ്ടന്റ് ക്രിയേറ്റർ ആയ റിസാനാണ് എന്റെ കൂടെ ഉണ്ടായിരുന്നത്. എന്റെ ഫ്രണ്ട് ഇഷ്ഫാഖ്, എന്റെ ഫ്രണ്ട് റാസിഖ്, എന്റെ ചെക്കൻ my own boy.
അതാണ് ഹൈലൈറ്റ്.
ക്യാമറമാൻ ഒന്ന് ഫോക്കസ് ചെയ്യൂ.
ഇല്ലില്ല.
മോന്ന കാണുന്നതിന്റെ
ഏ ചെടി.
ആ ആംഗിൾ ശരിയില്ല കേട്ടോ.
ഏ
എന്താ പറയണ്ടേ? Now we are going to see the magical beauty of Burj Khalifa.
കറങ്ങ കറങ്ങ. ഇവിടെ
ഇതെന്താ ഇവിടുന്ന് കാണുന്ന എല്ലാരും?
ഇവിടുന്നാണ് കാണുന്നത്. ഇത് ക്ലോസ് ചെയ്ത് വർക്കാണെന്ന് തോന്നുന്നുണ്ട്.
ഈ- അതെന്തേ അതെന്താ ക്ലോസ് ആക്കിയേ?
എന്തോ വർക്ക് എടുക്കുന്നു.
ഒറ്റയ്ക്ക് ഫൈവ്
ഞങ്ങളെ കൂട്ടാണ്ട് ഒറ്റക്ക് ഫൈവ് ഡേയ്സ് കഴിക്കാൻ
Five Guys chocolate caramel with
five
five days
caramel
ഇതെന്താ ഇതെന്താ
with this peanut butter
ഇത് കടല
കപ്പലണ്ടിയോ?
കപ്പലണ്ടി.
കപ്പലണ്ടി.
ഇത് യു കെയിലെ എക്സ്പെഷ്യലി ഇമ്പോർട്ട് ചെയ്ത ഒരു കപ്പലണ്ടി.
ഫൈവ് ഗൈസ് ഉണ്ട്, ഫൈവ് ഗൈസ് യു കെ കപ്പലണ്ടിയോ അഞ്ച് ഫൈവ്.
അഞ്ച് ഫൈവ് ഗൈസ്.
അഞ്ച് ഗൈസ്, നമ്മൾ കറക്റ്റ് അഞ്ച് ആൾക്കാരുണ്ട് ഗൈസ്.
അല്ല, അത് അത് ഗേളല്ല.
ആ കൊഴപ്പല്ല, ടേസ്റ്റ് ഉണ്ടോ? കപ്പലണ്ടിയാണ് ദുബായ് മാള് കഴിക്കുന്നത്.
ഇതെന്താടാ ക്രീമോ?
എന്തിനാ പൊട്ടിക്കാന്ന് അറിയുള്ളൂ.
ഇതാണ് സീൻ. ഇതല്ലേ ശരിക്കും ശരിക്കും
എന്റെ മോനെ,
ഇതാണ് ശരിക്കും ശരി.
ടേസ്റ്റ് ഉണ്ടോ?
നിങ്ങൾ കുടിച്ചു നോക്ക്.
ഭയങ്കര
ഇതെന്തിന്റെ ഷെയ്ക്കാണ്?
ഇത് ഫൈവ് ഗൈസിലെ
അത് പറഞ്ഞ ഷെയ്ക്ക് എന്തിനാന്ന് പറഞ്ഞാ മതി.
Chocolate shake.
This is uh, milkshake chocolate whipped cream.
Whip cream മാത്രമേ ഉള്ളൂ തോന്നുന്നുണ്ട്.
ഫുള്ള് കട്ട സാധനം.
Tasty? Yummy.
Average.
Average.
Average. Taste ഉണ്ടോ?
ഇങ്ങനെ ആവറേജ് അല്ലേ?
നല്ല ടേസ്റ്റ്.
ആ,
ചോദിക്കുന്നു.
അതേ ഉണ്ടാവില്ല ബിൽഡിങ്ങിനുള്ളിൽ.
ദുബായ് മോളിലുള്ള ഹിഡൻ പ്ലേസിലേക്കാ പോകുന്നത്. അങ്ങനെ അതിനാ പറഞ്ഞ, നമുക്കറിയില്ല.
ദുബായ് മോളല്ല ഫൗണ്ടെയിൻ. ഇത് കഴിഞ്ഞില്ല.
ആ ഞാൻ ഇത് കഴിഞ്ഞില്ലടാ. ഇത് ഫൈവ് ഗൈസിലെ
ഹിഡൻ ഹിഡൻ
ഹിഡൻ
Where is the hidden?
കപ്പലണ്ടി കപ്പലണ്ടി അതിനാണ് ഹിഡൻ സ്പോട്ടാണ്
Where is hidden?
ഹിഡൻ കാണിച്ചു കൊടുക്കരുത്.
ആൾക്കാർ.
ഹിഡൻ പ്ലേസ്. സർപ്രൈസ് പൊട്ടിക്ക്. Surprise surprise.
എല്ലാരും പറഞ്ഞ
പറേ.
ഇതാണല്ലോ ഹിഡൻ സ്പോട്ട്. ഇവിടെ എന്തുള്ളത്?
ആരൊക്കെ ഉണ്ട് വഴി.
മാ നമുക്ക് നല്ല
ഷിയാസി, ഹിഡൻ സ്പോട്ട് എങ്ങനെയുണ്ട്?
ഞാൻ വിളിക്കാം.
അവിടെ സൂപ്പർ ആയിടാ. ഇത് വളരെ മികച്ച ഒരു ഹിഡൻ സ്പോട്ടാണ്.
ഷിയാസിനെ നമ്മള് പ്രാങ്ക് ആക്കി ഗൈസ്. നമ്മൾ പറഞ്ഞ അവിടെ പോയി നിന്ന് നല്ല ഫോട്ടോ കിട്ടും. ആ ഫോട്ടോനാണ് പോയി നിൽക്കുന്നത്. സോ നമ്മള് ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞ്
ഇന്നത്തേക്കുള്ള വ്ളോഗ്.
ഇവിടെ ശരിയല്ലടാ, ഇവിടെ പറയുന്നില്ല, ഇവിടെ പറയുന്നത് ശരിയല്ലടാ.
ഇന്നത്തേക്കുള്ളതായി. ഇനിയും വെച്ചാൽ
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ ഗായ്സ്, നമ്മൾ അതിനാ പറഞ്ഞ ഹിഡൻ സ്പോട്ടിൽ നിന്ന് ഇവിടെ പറയുകയാണ്.
അപ്പൊ ഓൻ പറയട്ടെ.
അടിപൊളി സ്പോട്ടാണ്. നിങ്ങൾക്ക് കാണാൻ ഒരു റെസിഡൻഷ്യൽ ഏരിയ.
സൈഡായിട്ട് അവിടെ ചെയ്യുന്നുണ്ട്
ഈ സൈഡിൽ സൈഡിൽ നിങ്ങൾ കണ്ടില്ലേ കിഡ്സ് പ്ലേ ഗ്രൗണ്ട്.
ഇവര് ട്രിപ്പ് പോക്കില്ല പറയാ, ഇവര് വിളിച്ചാലേ.
വളരെ മികച്ച ഒരു ഇതായിരുന്നു. പക്ഷെ സെക്യൂരിറ്റി
ഷിയാസിനെ കുക്കിംഗ് ഇതിലേക്ക് ഓടിക്കണം.
ഇത് ഫുള്ള് മറ്റേ നട്ട്സ് ഏരിയ ചോക്ലേറ്റും.
ഇതിലെത്ര? നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സാധനം കാണിച്ചു തരാം. അമ്മേ, സോറി, my mistake.
തുറക്ക്,
അതിങ്ങനെ then open. See the magic.
തിരിച്ചു കാണിക്ക്. എങ്ങനെയുണ്ട് ഫോണ്?
Super super.
തിരിച്ചു മടക്ക്.
പൊട്ടിപ്പോയാലേ ഇതിന് പൈസ ഞാൻ കൊടുക്കേണ്ടി വരും. ഞാൻ പോവാ.
അപ്പൊ ഞങ്ങൾ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാൻ പോകുന്നു. നമുക്ക് ഇനി ബാ- ബാക്കിയുള്ള വ്ളോഗ് അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട്
കഴിഞ്ഞ ഇന്നത്തെ കഴിഞ്ഞ ഇന്നത്തെ ഇതോടെ നമ്മൾ കഴിഞ്ഞു.
ഇതല്ല.